വട്ടേന്ന് ഇറക്കുന്ന സൗണ്ടാണ് കേട്ടോ, കേട്ടാ. അപ്പോൾ ഇതിൽ ഇഷ്ടപ്രകാരം സാധനങ്ങൾ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവർ കളയാതിരിക്കും. അത് മാത്രമല്ല ക്വാണ്ടിറ്റി ഭയങ്കര കണ്ടോ, പോയ തീറ്റ നക്കി തിന്നുന്നത് ഈ കാണുന്നത് കണ്ടോ, കളഞ്ഞ തീറ്റ നക്കി തിന്നുന്നതാണ് ഈ കാണുന്നത്. പാത്രം തുടച്ച് വെച്ചാണ് നിങ്ങൾ. ഡാടാ മൊബൈലടാ, പാത്രം തുടച്ച് വെച്ച അവസ്ഥ കണ്ടോ, വീണ്ടും തുടക്കിയാണ്. ദേ എങ്ങനെയുണ്ട്? ഇവനാണ് നമ്മൾ മറ്റേ തീറ്റ കൊടുത്തുന്ന് ഒരു 5 ദിവസം കൊണ്ട് മാറ്റം ഉണ്ടോ ഇല്ലയെന്നൊക്കെ അറിയാൻ വേണ്ടി വേറെ മിക്സഡ് തീറ്റ അതൊക്കെ നമുക്ക് വീഡിയോയിൽ പറയാം. ഇതേ ഇപ്പോൾ നമ്മുടെ വലിയോനുള്ള തീറ്റ സെറ്റായില്ലേ. അപ്പോൾ ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഇവന്റെ ഒരു താല്പര്യം നോക്കി നിങ്ങൾ കണ്ടോ എങ്ങനെയുണ്ട്. 4 ദിവസമായിട്ട് നമ്മൾ ഈ തീറ്റ കൊടുത്തു തുടങ്ങിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ആള്. ഇത് കണ്ടോ, ഇനി അടുത്തവന്റെ ഒരു ഇൻട്രസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. എന്റെ കയ്യിൽ കിട്ടിയിട്ട് ഏകദേശം ഒരു 4 ദിവസമായിട്ടുള്ളൂ ഈ ഒരു തീറ്റ. ഇതിന്റെ സംഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലത്ത് നേരം ഇപ്പം ചന്തയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന ഏകദേശം ഒരു മാസത്തിൽ താഴെ, അതായത് 20 ദിവസം 30 ദിവസമൊക്കെ ആയ പോത്തുകളാണ് നമ്മുടെ അറ്റത്ത് നിൽക്കുന്ന മൂന്നെണ്ണം അവർ തിന്നുന്നത് കണ്ട. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി അവർ തിന്നുന്നത് കണ്ട. അപ്പോൾ പുതിയ തീറ്റ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല പെർഫെക്റ്റായിട്ട് കഴിക്കണമുണ്ട്. അത് മാത്രമല്ല നല്ല റിസൾട്ടും ഉണ്ട് കേട്ടോ. ഒരാഴ്ച ആകുമ്പോഴേക്കൊക്കെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിക്കണ കണ്ട അവരുടെ മാറ്റങ്ങൾ ചെറിയ തോതിൽ ഒരാഴ്ച കൊണ്ട് പോത്ത് തടി വെച്ചെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, പക്ഷെ പെർഫെക്റ്റ് ആയിരിക്കും. തവിടാണ് കേട്ടോ ഈ കാണുന്നത്, ഉഴുന്നും തവിടാണ് ഈ കാണുന്നത്. കടലത്തൊണ്ടാണ് ഈ കാണുന്നത്, കടലത്തൊണ്ട്, പരിപ്പിന്റെ തൊലി, പരിപ്പിന്റെ തൊലിയാണ് കേട്ടോ ഈ കാണുന്നത്, പരിപ്പിന്റെ തൊലി. ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മുടെ ഇവൻ ലേശം കളയുന്നുണ്ട് കേട്ടോ. അത് വേറെ ഒന്നല്ല, ഞാൻ പറഞ്ഞില്ലേ പുതിയ തീറ്റ ഏകദേശം ഒരു 4-5 ദിവസം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇവന് വട്ടയെ നിറച്ച് കൊടുത്തിട്ടുണ്ട്, പക്ഷെ കളഞ്ഞത് നോക്കണ്ട കേട്ടോ, അവൻ അതിൽ നിന്നൊക്കെ വടിച്ച് തിന്നും. ബാക്കിയുള്ള മൂന്നാൾക്ക് നമ്മുടെ പഞ്ചായത്തിലത്തെ പോത്തിന് ഇതേമാതിരി തന്നെ കടലത്തൊണ്ട്, ഉഴുന്നും തവിട്, പരിപ്പിന്റെ തൊലി, കുറച്ച് ഗ്രീൻ പീസിന്റെ തൊലി, അല്ല പട്ടാണി കടലയുടെ തൊലി, അങ്ങനത്തെ ഐറ്റംസാണ് ചേർത്തേക്കണേ. വലിയവൻ അങ്ങനെ തന്നെ. ബാക്കിയുള്ള മൂന്നാൾക്ക് ചെറിയൊരളവിൽ മേലെ ഒരു സ്വല്പം ഒരു 200 ഗ്രാം മൊത്തത്തിൽ എടുത്തിട്ട് ഒരു ചോളത്തവിടിന്റെ സോറി ഗോതമ്പ് തവിടിന്റെ പൊടിയൊന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. പക്ഷെ തീറ്റ മുഴുവൻ തന്നെയാണ് കേട്ടോ, അത് അവർക്ക് തീറ്റ എടുക്കാനായിട്ടുള്ള ഒരു സെറ്റപ്പിന് മാത്രം. പക്ഷെ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്, നല്ല രീതിയിൽ റിസൾട്ടും ഉണ്ട്. അപ്പോൾ ഞാൻ കൊടുത്തിരുന്ന തീറ്റകളെന്ന് പറയുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോളത്തവിട് ഫസ്റ്റ് ടൈമിൽ വന്ന ടൈമിൽ ചന്തയിൽ നിന്ന് കൊണ്ടുവന്നവർക്ക് ഗോതമ്പ് തവിട് വാങ്ങിച്ചിരുന്നു, പരുത്തി പിണ്ണാക്ക് വാങ്ങിച്ചിരുന്നു, പെല്ലറ്റ് വാങ്ങിച്ചിരുന്നു. അത് മാത്രമല്ല ഇപ്പം ഇതിൽ ചോറ് സാധനങ്ങളൊന്നുമില്ല കേട്ടോ. നിങ്ങൾ കഴിക്കുന്നത് കണ്ടോ, ചോറ് സാധനങ്ങൾ ഒരു തരിയില്ല. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
ഇത് കണ്ടോ, ചോറൊന്നും ഇവന് ചോളത്തോട് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതിലെ ആ തൊലികൾ മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞ പോത്ത്. ഇതേ കണ്ടോ, കാലത്ത് നേരാണ്, തൊഴുത്തും കൂടി വൃത്തിയാക്കിയിട്ടില്ല. കാലത്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ്. ഇതേ കണ്ടോ, ഇവന്റെ കയ്യിലും കണ്ടോ, ഇവന്റെ കയ്യിലും ഒന്നുമില്ല, ചോളത്തോട് കാര്യങ്ങളൊന്നുമില്ല. ഇതിവനാണ് ഒരു സ്വല്പം ചോളത്തോട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇവന്റെ അവസാനിപ്പിച്ച് വെച്ചു. ഇതേ ഇവന് ചോളത്തോട് അതിന് തൊലികൾ തന്നെയാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കണ്ടോ, അടിയിൽ ഉഴുന്നുണ്ട്, അവിടെയാണ് കാണുന്നത്. അപ്പോൾ വെറുതെ മേമ്പൊടിക്ക് മാത്രം നമ്മൾ സ്വല്പം ഗോതമ്പ് തോട് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് കറക്റ്റായിട്ട് കണ്ടാൽ മനസ്സിലാവും. ദേ കണ്ടോ, നമ്മൾ വെറുതെ ഒരു കാര്യം പറയില്ല കണ്ടോ. കാരണം ഗോതമ്പ് പൊടി തീറ്റിച്ചിട്ട് പോത്തിനെ വീഡിയോ എടുക്കുന്നതല്ല, ഞാൻ ആരും അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. ഞാൻ പറഞ്ഞില്ല, അത് തീറ്റ എടുക്കാൻ വേണ്ടി മാത്രം, ഇവർക്ക് അതിന്റെ ആവശ്യമില്ല. പക്ഷേ ഞാൻ കഴിക്കാൻ ഒരു ഇതായിക്കോട്ടെ, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ലാഗ് അടിച്ച് നിൽക്കണ്ടെന്ന് വെച്ചിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഒരു നോർമലി 4 ദിവസമായിട്ട് കാലത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അവന് കഴിഞ്ഞവന് ഞാൻ ദേ വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഗോതമ്പ് തോട് ചോളത്തോടൊന്നും ഇല്ല കേട്ടോ. കണ്ടോ, ഇതിൽ മറ്റേ സാധനം മാത്രമേ ഉള്ളൂ, തൊലികൾ മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ഉഴുന്നുണ്ട് കഴിക്കുന്നുണ്ട് കണ്ടോ. കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ ആയവെട്ടൽ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര മാറ്റമുണ്ട് കണ്ടോ. അതവൻ കഴിച്ചു തുടങ്ങിയിട്ട് 4 ദിവസം കൊണ്ട് നമ്മളെല്ലാ തീറ്റ എടുത്ത് ഇടിപ്പിച്ചു, വരാം സെറ്റാക്കി ഇടിപ്പിച്ചു. ഇനി ഇവർ അയ വെട്ടുന്ന രീതി ഒന്ന് നോക്കിക്കോട്ടെ നിങ്ങൾ കണ്ടോ. കഴിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് കളയുന്നുണ്ട്. അതിനുള്ള കാരണങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് നമ്മുടെ വലിയ സെറ്റാക്കി പാത്രം വെടുപ്പാക്കിയിട്ട് കണ്ടോ, അടിയിൽ നിന്നാണ്ട് വെടുപ്പാക്കി തുടങ്ങാൻ. അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. അപ്പോൾ ഞാൻ ഗോതമ്പ് തോട്, പരുത്തി പിണ്ണാക്ക്, പെല്ലറ്റ്, ഒരുവിധ സാധനങ്ങളൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പം ഈ ഒരു 4 ദിവസമായിട്ട് പരുത്തി പിണ്ണാക്ക് ഒഴിവാക്കി, ഗോതമ്പ് തോട് ഒഴിവാക്കി, പെല്ലറ്റ് ഒഴിവാക്കി. മെയിനായിട്ട് തീറ്റ എന്തോരം. അപ്പോൾ ഇതുപോലെ ചിന്തിക്കുന്നത് ചേട്ടാ തീറ്റ എന്തോരം കൊടുക്കുന്നുണ്ട്, ഈ പൊടികളൊക്കെ അതായത് തൊണ്ടുകളൊക്കെ ചേർന്ന് എന്തോരം, അത് കറക്റ്റ് തൂക്കം പിടിച്ചിട്ട് ഒരു ദിവസം സംഭവം ഒരു 4 പാത്രം വെച്ചിട്ട്, അല്ല സോറി 2 പാത്രം വെച്ച് 4 ഐറ്റംസ് ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ ബക്കറ്റ് എന്ന് അറിയും കേട്ടോ. അത് അവനൊക്കെ വട്ടയം നിറച്ചിട്ടാണ് ഞാൻ കൊടുത്തത്. കണ്ടോ നിങ്ങൾ, അത് പരുത്തി പിണ്ണാക്കല്ല, തവിടുകളല്ല, ചോറല്ല, റിസൾട്ട് ഉണ്ടാവും. ഇത് അനുഭവമുള്ളവർ, അതായത് കടലത്തൊണ്ട്, പരിപ്പിൻ്റെ തൊണ്ട്, ഉഴുന്നിൻ്റെ തൊലി, ഉഴുന്നും തവിട്, അതുപോലെ തന്നെ പട്ടാണിക്കടലയുടെ തൊലി, ഗ്രീൻ പീസിൻ്റെ തൊലി, ഇതൊക്കെ എങ്ങനെയാണ് റിസൾട്ട് എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ള സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഏകദേശം വ്യക്തമായിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. അതായത് ഞാൻ മുപ്പാട് കൊടുത്ത എൻ്റെ കയ്യിൽ കൊടുത്ത തീറ്റകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് കൊടുത്തിരുന്നത്, ഇപ്പോൾ കൊടുത്ത് സാധനങ്ങൾ എന്തൊക്കെ എന്തോരം അളവിൽ കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ കഷ്ടി 4-5 കിലോ വരെ പരുത്തി പിണ്ണാക്ക് മാത്രം കുതിർത്തിയിടും. അതായത് നമുക്ക് വലിയ പോത്തുണ്ട്, ഇവൻ്റെ കാര്യം നമുക്ക് ശ്രദ്ധിക്കണം. അതിൻ്റെ ഒപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 4 ആൾ 3 ആൾ വേറെ കൂടി പഞ്ചായത്തിലെ പോത്ത് പോട്ടെ.
അപ്പോൾ നമുക്ക് ചെറിയൊരു അളവിൽ കൈത്തീറ്റ കൊടുക്കാതിരിക്കാനും പറ്റില്ല, ഇനി സമയം കുറവാണ്. അപ്പോൾ നല്ല നല്ല തീറ്റകളാണ് നമ്മൾ കൊടുക്കുക. കപ്പലണ്ടി പിണ്ണാക്ക് പ്രത്യേകം പറയുന്നത് കാര്യമുണ്ട്, കപ്പലണ്ടി പിണ്ണാക്ക് നമ്മൾ കൊടുത്തിരുന്നു. അതൊക്കെ പാടെ ഒഴിവാക്കിയിട്ട് നമ്മൾ ഈ ഒരു സംഭവം ട്രയൽ ചെയ്തു. ഭയങ്കര റിസൾട്ടാണ്, കാര്യങ്ങളാണ്. അപ്പോൾ ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കാം. പക്ഷേ ഇവരുടെ തന്നെ ഇനിയും പ്രൊഡക്റ്റുകളുണ്ട് കേട്ടോ. ഇതൊക്കെ മിക്സ് ആയിട്ടുള്ള മിക്സഡ് തീറ്റിൻ്റെ പണ്ടത്തെ കാലത്തെ മാതിരി എന്താ പറയുക, കൊള്ളിപ്പൊടിയും ബീർ വേസ്റ്റ് ഇട്ടിട്ടുള്ള അങ്ങനത്തെ മിക്സഡ് തീറ്റ ഒന്നല്ല കേട്ടോ. ഞാൻ അങ്ങനത്തെ സാധനത്തിനെ ഇത് ഞാനും കൊടുത്തിട്ട് എതിർത്ത ഒരാളാണ്. അങ്ങനത്തെ സാധനങ്ങളൊന്നല്ല. അവിൽത്തവിട്, നെല്ലും തവിട്, അതുപോലെ തന്നെ ഉഴുന്നും തവിട്, ഇങ്ങനത്തെ തൊലികൾ, മൊളാസിസ് എന്ന് പറയുന്ന സാധനം, അതൊക്കെ നമുക്ക് വീഡിയോ വേറെ. അപ്പം ഞാൻ 1, 2, 3 വീഡിയോസ് ഇതിനെ കുറിച്ചുള്ള അപ്ഡേഷനുകളായിരിക്കും. അപ്പം തീർച്ചയായിട്ടും ഒരു പോത്ത് കർഷകൻ ഇത് കയ്യിൽ കിട്ടി. ഞാനും കുറേ നാൾ ഞാൻ കുറേ അന്വേഷിച്ച് നടന്ന സംഭവം കേട്ടോ. കടലത്തൊലിയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും ഗ്രീൻ പീസിൻ്റെ തൊലി, അതുപോലെ തന്നെ പട്ടാണി കടലയുടെ തൊലി, ഉഴുന്നും തവിട് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പിൻ്റെ തൊലി. പക്ഷെ ഇതൊക്കെ കൂടി ചേർന്ന് നല്ല രീതിയിൽ നമ്മളൊന്ന് ഇനി നമ്മൾ ഈ രീതിനെ ഈ തീറ്റേനെ അവൻ കാലം അങ്ങോട്ട് എടുത്തു വെച്ചു. നമ്മൾ ഈ ഒരു തീറ്റേനെ എന്താ പറയുക, ഒന്നും കൂടിയും സെറ്റപ്പാക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ മിക്സഡ് തീറ്റയുണ്ട്. ഇത് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു അളവിൽ ആഡ് ചെയ്തിട്ടുണ്ട് മിക്സഡ് തീറ്റ. ഞാൻ മിക്സഡ് തീറ്റനെ കുറിച്ച് പറയാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ അടുത്ത വീഡിയോസിൽ ഞാൻ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുത്തിന് മാത്രം പഞ്ചായത്തിൽ പോത്തിന് മാത്രം നമ്മളിപ്പോൾ ഒരു 4-5 ദിവസമായിട്ട് തുടർച്ചയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 4-5 ദിവസം കൂടി കൊടുത്തിട്ട് അതിൻ്റെ അപ്ഡേഷൻ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തരാം. നല്ല റിസൾട്ട് തന്നെയാണ്. ഏകദേശം 900 രൂപയുടെ താഴെയാണ് 40 കിലോന് വരുന്നുള്ളൂ. നമുക്ക് തവിടിനും പെല്ലറ്റിനും പകരം പെർഫെക്റ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ്. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ അവർക്ക് കൊറിയർ സർവീസ് ഉണ്ട് കേട്ടോ. 40 കിലോൻ്റെ 20 കിലോൻ്റെ ഒക്കെ ബാഗുകൾ കൊറിയർ ചെയ്യുന്നുണ്ട്. അതായത് തിരുവനന്തപുരത്തേക്ക് തന്നെ കഷ്ടി 200 രൂപയുടെ റേഞ്ച് വരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. കോഴിക്കോട് മലപ്പുറം ഭാഗത്തേക്കൊക്കെ 100 രൂപയുടെ താഴെയുള്ളൂ ഒരു ബാഗ് വീട്ടിലെത്താനായിട്ട്. 40 കിലോൻ്റെ ഒരു ബാഗ് വീട്ടിലെത്താനായിട്ട് 100 രൂപയിൽ താഴെയുള്ളൂ. വ്യക്തമായിട്ട് എനിക്കറിയില്ല ഡീറ്റെയിൽസ്, ഞാൻ പറഞ്ഞു തരില്ല, അല്ല പറഞ്ഞു തരില്ല എന്നല്ല, എനിക്ക് അറിയാത്ത കാരണമാണ്. അപ്പം ഞാൻ പറഞ്ഞില്ല കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ മിക്സഡ് തീറ്റ കൊടുത്തിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരുടെ തീറ്റ സാധനങ്ങളൊക്കെ നമ്മൾ അവിടെ പോയിട്ട് നിങ്ങളെ തന്നെ പരിചയപ്പെടുത്തും. എന്നാലും ഞാൻ പറയാണ്, അതായത് കടലത്തൊണ്ട്, പട്ടാണി കടലത്തൊണ്ട്, പരിപ്പിൻ്റെ തൊലി, ഉഴുന്നും തവിട് സാധനങ്ങളൊക്കെ ഏതൊരു പോത്ത് കർഷകനും കിട്ടാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ പരുത്തി പിണ്ണാക്ക് വരെ പരുത്തി പിണ്ണാക്കുണ്ട്, കപ്പലണ്ടി പിണ്ണാക്കുണ്ട്, നെല്ലിൻ്റെ ഐറ്റംസ് ഉണ്ട്, മൊളാസിസ് ഉണ്ട്, ഐറ്റംസ് കുറേ ഉണ്ട്, പറഞ്ഞാൽ തീരില്ല. പക്ഷേ നമുക്കുള്ള ആവശ്യങ്ങളൊക്കെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നപ്പോൾ എങ്ങനെയുണ്ട്. ഇത് ഏതൊരു കർഷകനും ഞാൻ പറഞ്ഞില്ലേ, ഒരു പരിധി വരെ ചില സാധനങ്ങൾ കിട്ടും, ചില സാധനങ്ങൾ കിട്ടില്ല. എന്നോട് പരുത്തി പിണ്ണാക്ക് പോലും കിട്ടാത്ത സ്ഥലങ്ങൾ ചേട്ടാ എനിക്ക് കൊറിയർ ചെയ്ത് തരുമോ എന്ന് ചോദിച്ച സ്ഥലങ്ങളുണ്ട്, പക്ഷേ സംഭവങ്ങളുണ്ട്. പക്ഷേ പരുത്തി പിണ്ണാക്ക് നമുക്ക് ഇവിടെ നിർത്തും, നമ്മളതിൻ്റെ പിന്നാലെ നടന്ന് അതിനെ കൊറിയർ ചായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരാൾക്ക് നമുക്കത് എളുപ്പമല്ല. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ ഡീറ്റെയിൽസ് കൊടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ കൊറിയർ ചെയ്ത് തരും. പരുത്തി പിണ്ണാക്ക്, കടല കപ്പലണ്ടി പിണ്ണാക്ക്, ഉഴുന്നും തവിട്, കപ്പലണ്ടി, പിന്നെ എന്താ പറയുക, കടലത്തുണ്ട്, ഉഴുന്ന്, പരിപ്പിൻ്റെ തൊലി, പട്ടാണി കടലയുടെ തൊലി, ഗ്രീൻ പീസിൻ്റെ തൊലി, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് അവർ കൊറിയർ ചെയ്ത് തരും. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒരു ചാക്കുമ്മ 80 രൂപ, 100 രൂപ, ഏറ്റവും ടോപ്പ് വരുന്നിടത്ത് 200 രൂപ, ആ റേഞ്ചൊക്കെ കൊറിയർ ചാർജ് മാറ്റം വരുന്നുള്ളൂ. ഇനി ഇത് കൊടുക്കുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഇതിപ്പോൾ ഞാൻ പോത്ത് കഴിക്കുമെന്നുള്ള തെളിവിന് വേണ്ടിയാണ് വീഡിയോ. നമുക്കിതിൽ വേണമെങ്കിൽ കുറച്ച് ചോറ്, ഗോതമ്പ് ചോറൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. ഇവർ നല്ല രീതിയിൽ കഴിക്കുകയും ചെയ്യും. അത് മാത്രമല്ല കളയൂല. ഇവരിപ്പോൾ ഈ തൊലികൾ മാത്രം തിന്നുമ്പോൾ അവരുടെ വായിൽ തടയുമ്പോൾ അത് കുറച്ച് അവർ കഴിക്കുമ്പോൾ നിലത്ത് വീണ് പോകുന്നുണ്ട് ഉള്ളത് തന്നെ. പക്ഷെ അവർ പറക്കും കഴിക്കുന്നുണ്ട്, അത് നിലത്ത് പോയത് പറക്കും കഴിക്കുന്നുണ്ട്, അതും പറയാം. അപ്പോൾ ഞാൻ ഈ പരുത്തി പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും ഗോതമ്പ് തവിടൊക്കെ കൊടുത്തിരുന്നെന്ന് മാറ്റി ചിന്തിക്കുമ്പോൾ തീർച്ചയായും എനിക്കത് നല്ലൊരു ബോധ്യം വരണം. അതുപോലെ തന്നെ ഇവരുടെ മിക്സഡ് തീറ്റ പെല്ലറ്റിന് പകരം അല്ലെങ്കിൽ തവിടിന് പകരം ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ സാധനമാണ്. ഒരിക്കലും തവിട് മാത്രം ഇവരുടെ എന്താ പറയുക മിക്സഡ് തീറ്റ മാത്രം കൊടുത്ത് പോത്ത് ചില യൂട്യൂബർമാരുണ്ട്, എന്താ പറയുക, അവർക്ക് കൊടുക്കുന്ന 8000 10000 വാങ്ങിച്ചിട്ട് ഈ ഒരു തീറ്റ കൊടുത്താൽ മതി, ഈ ഒരു തീറ്റ കൊടുത്താൽ ആന മരിയും കുതിര മരിയും, അങ്ങനെ ഒന്നും ഞാൻ പറയില്ല കേട്ടോ. അതായത് ഞാൻ തന്നെ കണ്ടില്ല, നിങ്ങൾ ഇവരെ മിക്സഡ് തീറ്റ ഞാൻ ഇപ്പോഴും അവരെ പരിചയപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ തീറ്റ കമ്പനിയുടെ പേര് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. മിക്സഡ് തീറ്റ ഉണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട നാലഞ്ച് സാധനങ്ങൾ നമ്മൾ ട്രയൽ അടിച്ചു, നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചു. അപ്പോൾ ഒരു കുറച്ച് തീറ്റ എനിക്ക് ഇത് നോക്കുന്ന പറഞ്ഞപ്പോൾ നമ്മൾ അതൊരു ചാക്ക് കൊടുത്തു. ഞാൻ ട്രയൽ അടിച്ച് നോക്കിയിട്ട് പറയാം. പക്ഷേ ഞാനൊരു 5 ദിവസം കൊണ്ടാകുമ്പോഴേക്കും ഒരുത്തന് മാത്രം നമ്മൾ സെലക്റ്റീവായിട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് റിസൾട്ട് ഉണ്ടെന്നുള്ളത് ചെറിയ തോതിൽ മനസ്സിലായി, കുഴപ്പമില്ല. പിന്നെ നമുക്ക് 900 രൂപയുടെ താഴെ വരുന്നുള്ളൂ, നമുക്കും നഷ്ടമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ ഒരു തീറ്റ മാത്രം മതി എന്ന് പറയില്ല, നമ്മളത് തവിടിന് പകരം പെല്ലറ്റിന് പകരം ഉപയോഗിക്കും. ഞാൻ ഇതൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇത് മാത്രം ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കും എന്നുള്ളൊരു ബോധ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മൾ ഇനി ഇതിൻ്റെ ഒപ്പം ചെറിയൊരു അളവിൽ വേണമെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക് ആഡ് ചെയ്യാം ആവശ്യമുള്ളവർക്ക്. ചോറ് മസ്റ്റാണ്. ചോറ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ സൗണ്ട് കേൾക്കുന്നുണ്ട് നിങ്ങൾ, വട്ടേന്ന് ഇറക്കുന്ന സൗണ്ടാണ് കേട്ടോ, കേട്ടാ. അപ്പോൾ ഇതിൽ ഇഷ്ടപ്രകാരം സാധനങ്ങൾ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവർ കളയാതിരിക്കും. അത് മാത്രമല്ല ക്വാണ്ടിറ്റി ഭയങ്കര, അതായത് 1 കിലോ പരുത്തി പിണ്ണാക്ക് കുതിർത്തിരുന്നതും ആ പൈസയ്ക്ക് തന്നെ നമുക്ക് 2 കിലോ ഈ തൊണ്ടുകളും തവിടുകളൊക്കെ കുതിർത്തിരുന്നു. ഭയങ്കര മാറ്റമാണ്, ക്വാണ്ടിറ്റിയിൽ മാറ്റം വരും. ഇനി റിസൾട്ടിൽ മാറ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ പക്ക റിസൾട്ട് തന്നെ. ഞാൻ എൻ്റെ വലിയോനിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പരുത്തി പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും സാധനങ്ങളൊക്കെ നിർത്തി വെച്ചു. ഇനി അതിൻ്റെ അവരുടെ തീറ്റയിലുള്ള പോരായ്മകൾ മാറ്റാനായിട്ട് നമ്മൾ ചെറിയ തോതിൽ ചോറ്, കപ്പലണ്ടി പിണ്ണാക്ക് ചെറിയ തോതിൽ, അല്ലെങ്കിൽ ചെറിയ തോതിൽ ഗോതമ്പ്, അല്ലെങ്കിൽ ചെറിയ തോതിൽ ചോളം അരച്ചു കൊടുക്കുക. അതൊക്കെ അവരവർക്ക് കർഷകന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവരവരെ ഇഷ്ടം പോലെ. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു തീറ്റ പോലും ഒരിക്കലും ഒരു തീറ്റ പിടിച്ച് നിൽക്കില്ല. നമ്മൾ ഈ സാധനങ്ങൾ തന്നെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്ത് ചെറിയൊരു അളവിനാണ് നമ്മളെല്ലാം മിക്സ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഒപ്പം നമ്മുടേതായ രീതിയിൽ കുറച്ച് സാധനങ്ങൾ ഇതിൽ ആഡ് ചെയ്യും. അതൊക്കെ കർഷകൻ്റെ രീതിയിൽ കർഷകനെ പോത്ത് എന്തോരം വലുതാവണം അതിനനുസരിച്ചുള്ള രീതിയിലാണ്.
സാധനങ്ങൾ ആഡ് ചെയ്യുക, അതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു സാധനം ഒന്ന് ഇൻട്രോ തന്നെന്ന് മാത്രം, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. ഞാൻ പറഞ്ഞില്ലേ ഇവരുടെ മിക്സഡ് തീറ്റ തന്നെയുണ്ട്, ഞാനിത് പരിചയപ്പെടുത്തിയിട്ട് പോലുമില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ വീഡിയോ തീർച്ചയായിട്ടും നമ്മുടെ പഞ്ചായത്തിലെ പോത്തിനൊന്ന് പുറത്തിറക്കിയിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ കടലത്തൊലി, ഉഴുന്ന് തവിട്, അതുപോലെ തന്നെ ഗ്രീൻ പീസിൻ്റെ തൊലി, പട്ടാണിക്കടലയുടെ തൊലി, ഇതൊക്കെ പെർഫെക്റ്റ് ആണ്, നല്ലതാണ് എന്ന് തോന്നുന്നവർക്ക് ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അനസ് എന്നാണ് പേര്. സ്ഥലം കുന്നംകുളം ഭാഗത്താണ് അവരുടെ മിക്സഡ് ഫാം അല്ലെങ്കിൽ ആ തീറ്റക്കട സ്ഥിതി ചെയ്യുന്നത്. അവരെ അപ്പോൾ അവിടെ നിന്നാണ് കൊറിയർ ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ. ഡീറ്റെയിൽസ് ഞാൻ ഫോൺ നമ്പർ ഞാൻ അതിലിടുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. നിങ്ങൾക്ക് അനസ് എന്നാണ് പേര്, നിങ്ങൾക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാം. എന്തുണ്ട്? അപ്പോൾ ഈ തൊലികളൊക്കെ റിസൾട്ട് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഇതൊന്നും റിസൾട്ട് ഉള്ള സാധനങ്ങളല്ലെങ്കിൽ നിങ്ങൾ വിളിക്കും വേണ്ട, ചെയ്യും വേണ്ട. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുന്നു, ഞാൻ ഇനി ഇതിലാണ് കുറച്ച് ഒരു 1-2 മാസം കളിക്കാൻ പോകുന്നത്. അതായത് നമ്മളിതിൻ്റെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റമുണ്ട്, ഇല്ലാണ്ട് ഞാൻ അങ്ങനെ പറയില്ലല്ലോ. ഞാനൊരു 5 ദിവസം ആകുമ്പോഴേക്കും മാറ്റമുണ്ടെന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കുന്ന രീതികൾക്ക് കാര്യങ്ങൾക്ക് പിന്നെ പേരെടുത്ത കർഷകരൊക്കെ അല്ലെങ്കിൽ ഒത്തിരി അനുഭവമുള്ള കർഷകരൊക്കെ ഒത്തിരി പ്രോത്സാഹനം. ഇതിലെന്ന് വെച്ചാൽ ഫൈബർ ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, പിന്നെ ഇനി കുറച്ച് ഫാറ്റ് കയറാനുള്ള സംഭവങ്ങൾ നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്യാം. അതാ ഞാൻ പറഞ്ഞത്, അതിനൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്യാം. അപ്പോൾ ഈ സാധനങ്ങൾ, ഈ പറഞ്ഞ സാധനങ്ങൾ, പിന്നെ അവരുടെ മിക്സ് എടുത്തിട്ട് ഞാൻ പറഞ്ഞല്ലോ 900 രൂപയുടെ താഴെയാണ് പെല്ലറ്റിനും തവിടിനും പകരം ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ സാധനം. അത് അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പം കുറച്ച് പിണ്ണാക്കോ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുത്താൽ റിസൾട്ടായിരിക്കും, ബാക്കിയുള്ള ഈ സാധനങ്ങളൊന്നും വേണ്ടെന്ന് പറയണം. പക്ഷെ നമ്മൾ കുറച്ചും കൂടി ഓടുന്ന പട്ടിക്ക് ഒരു മുന്നേ എന്നുള്ള രീതിയിൽ നമ്മൾ ഒന്നും കൂടി മാറി ചിന്തിച്ചു. നമുക്കൊരു ചെറിയ ചിലവ് മാറ്റം വരുന്നുണ്ട്, പക്ഷേ പൈസ കൂടുതൽ ചിലവ് വരുന്നുണ്ട്, പക്ഷേ നമുക്ക് റിസൾട്ടാണ് നമുക്ക് മുഖ്യം. അങ്ങനെ കൈത്തീറ്റയെ കൊടുത്ത് പോത്തിനെ വളർത്തി സെറ്റപ്പാക്കി എടുക്കണം, നല്ല നല്ല തീറ്റകൾ കൊടുക്കണം. ഇതൊരു കൊടുത്ത കാശ് കിട്ടുമെന്ന് ഉറപ്പുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും നമ്മളെ ഫോളോ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ ഈ നമ്പർ കോൺടാക്ട് ചെയ്യാം. വീഡിയോസ് ഇത് വീണ്ടും കാണാൻ പുതിയ വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ.